ഒരു ജാതി നാനാജാതി മതസ്ഥർക്കുമായി തുറന്നു നൽകിയ ശ്രീനാരായണ ഗുരുദേവൻ, ശ്രീനാരായണ ഗുരുദേവന്റെ പവിത്രവും പുണ്യവുമായ മഹാസമാധിസ്ഥാനമായ വർക്കല ഗംഭീരമായ അക്വാ ഷോയും വ്യാപാരമേളയും സംഘടിപ്പിക്കുന്നു. ഈ ഗംഭീരമായ അക്വാഷോ ആസ്വദിക്കുവാനും വ്യാപാരമേളയിൽ പങ്കുചേരുവാനും പ്രിയമുള്ളവരെ, നിങ്ങളേവരെയും ഞങ്ങൾ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഹൃദയത്തിൽ ഞാനൊരു പ്രതിഷ്ഠ ചെയ്തു. അതിൽ അഷ്ടകം.
നൂറിൽ പരം വിവിധ വർണ്ണങ്ങളിലുള്ള മത്സ്യങ്ങൾ, അതുപോലെ തന്നെ നൂറിൽ പരം ആകർഷകമായ പക്ഷികൾ, ഇവയുടെ നിങ്ങളെ സ്നേഹപൂർവ്വം ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു ഞങ്ങളുടെ സ്റ്റാളിലേക്ക്.
ചതയം നാളിൽ വയൽവാരം വീട്ടിൽ ജനിച്ച ദേവനെ, കരുണവർഷം തൂകിടും ദേവനെ ഭജിച്ചിടാം, ദുരിതമെല്ലാം.
രാജസ്ഥാൻ ബെഡ്ഷീറ്റുകൾ, റെഡിമെയ്ഡ് ഡ്രസ്സുകൾ, മേളയ്ക്ക് മാറ്റുകൂട്ടുവാൻ വിവിധയിനം മത്സ്യറ്റർഗ്, albino gain, gain gourami, night fish, Oscar, butter coffer, albino paca, green terror, leopard cat.